പാലക്കാട് അട്ടപ്പാടിയിൽ ആദിവാസി സ്ത്രീയെ കൊന്നു കുഴിച്ചിട്ടു. ഇലച്ചിവഴ ആഞ്ചക്കക്കൊമ്പിൽ സ്വദേശി വള്ളിയമ്മയാണ് മരിച്ചത്. 2 മാസം മുമ്പാണ് ഇവരെ കാണാതായത്. സംഭവത്തിൽ കൂടെ താമസിക്കുന്ന പഴനിയെ പുതൂർ പോലീസ് പിടികൂടി. ഉൾവനത്തിൽ മൃതദേഹം കുഴിച്ചിട്ടതായി പഴനി പോലീസിനോട് പറഞ്ഞതനുസരിച്ച് പഴനിയുമായി പോലീസ് തെരച്ചിൽ നടത്തി. വിവരങ്ങളുമായി വിസ്മയ ചേരുന്നുണ്ട്. വിസ്മയ, പാലക്കാട് അട്ടപ്പാടിയിലാണ് ഇത്തരത്തിൽ ആദിവാസി സ്ത്രീയെ കൊന്ന് കുഴിച്ചിട്ടു എന്ന തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നിരുന്നത്. ഇലച്ചിവഴി ആഞ്ചക്കക്കൊമ്പിൽ സ്വദേശി വള്ളിയമ്മയാണ് മരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ഈ വള്ളിയമ്മക്ക് 45 പ്രായം. ഈ വള്ളിയമ്മയെ കൊന്നു കുഴിച്ചിട്ടു എന്ന് പറഞ്ഞത് അല്ലെ മൊഴി നൽകിയത് ഈ വള്ളിയമ്മയുടെ കൂടെ താമസിക്കുന്ന പഴനി എന്ന് പറയുന്ന ആളാണ്. ഇവർ തമ്മിൽ കല്യാണം കഴിച്ചിരുന്നില്ല, എന്നാൽ ഇവർ കൂടെ താമസിക്കുകയായിരുന്നു. ഈ പഴനിയാണ് പോലീസ്, അതായത് പുതൂർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ വള്ളിയമ്മയെ താൻ കുഴിച്ചിട്ടിരിക്കുകയാണ്, ഉൾവനത്തിൽ കുഴിച്ചിട്ടിരിക്കുകയാണെന്നുള്ളൊരു മൊഴി നൽകിയത് പഴനിയാണ്. എന്തായാലും ഈ വള്ളിയമ്മയെ കാണാതായിട്ട് 2 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഈ 2 മാസം കാണാതായതിനെ തുടർന്ന് വള്ളിയമ്മയുടെ ആദ്യ ഭർത്താവിലുണ്ടായ മക്കൾ പരാതി നൽകിയിരുന്നു പുത്തൂർ പോലീസിൽ. അങ്ങനെ ആ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തുടങ്ങിയത്. ആ അന്വേഷണമാണ് പഴനിയിലേക്ക് എത്തിയത്. പഴനിയിലെത്തിയതിന് ശേഷം പഴനിയാണ് ഇത്തരത്തിലൊരു പോലീസിന് മൊഴി നൽകുന്നത്. അതായത് തർക്കം, ഇരുവരും തമ്മിൽ തർക്കം ഉടലെടുത്തിരുന്നു. ആ ഒരു നിരന്തരമായുള്ള തർക്കമുണ്ടായിരുന്നു. ആ ഒരു തർക്കത്തെ തുടർന്നാകാം അല്ലെ എന്താണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള വിവരങ്ങൾ ലഭിച്ചില്ല. പക്ഷെ തർക്കങ്ങൾ ഇരുവരും തമ്മിൽ നിരന്തരമായി ഉണ്ടായിരുന്നു. ആ ഒരു തർക്കം കൊണ്ടാകാം ഈ ഒരു കാര്യത്തിലേക്ക് പഴനി പോയത്. എന്തായാലും പഴനി ഉൾവനത്തിൽ, അതായത് അവിടെയുള്ളൊരു ഉൾവനത്തിൽ ഈ വള്ളിയമ്മയെ കുഴിച്ചിട്ടു എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. ഈ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പഴനിയും കൂട്ടി ഉൾവനത്തിൽ ഇപ്പോൾ പോയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഉൾവനത്തിൽ പോയി അതിന് ശേഷം ഈ പഴനി പറയുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് മൃതദേഹം പുറത്തെടുത്തതിന് ശേഷം ഇതിനുള്ള കൂടുതൽ കാര്യങ്ങൾ എന്താണെന്നുള്ള കൂടുതൽ കാര്യങ്ങൾ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ. എന്തായാലും ഈ വള്ളിയമ്മ എന്ന് പറയുന്നത് ഇലച്ചി വഴി ആഞ്ചക്കക്കൊമ്പിൽ സ്വദേശിയാണ് ഈ വള്ളിയമ്മ എന്ന് പറയുന്നത്. 45 വയസ്സാണ്. അതുപോലെ തന്നെ ഈ വള്ളിയമ്മ ആദ്യ ഭർത്താവിലുണ്ടായ മക്കളുടെ പരാതി, അതായത് അവരിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. പിന്നെ ഈ ഒരു പഴനി എന്ന് പറയുന്ന
വിസ്മയ, ഈ വാർത്തയിലേക്ക്.